സംസ്ഥാന വനിതാ കമ്മീഷനും പാലാ നഗരസഭയും സംയുക്തമായി സ്ത്രീധനം അവസാനിപ്പിക്കുക, സ്ത്രീകളെ ശാക്തീകരിക്കുക എന്ന വിഷയത്തിൽ സംസ്ഥാനതല സെമിനാർ പാലായിൽ നടത്തി. സംസ്ഥാന വനിതാ കമ്മീഷൻ അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വനിതാ കമ്മീഷൻ അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. പാലാ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി പുരയിടം, കേരള വനിതാ കമ്മീഷൻ ലോ ഓഫീസർ കെ ചന്ദ്രശോഭ, കേരള വനിതാ commission vice chairperson A R Archana, municipal standing committee ചെയർമാൻമാർ, municipal ward കൗൺസിലർമാർ, CDS chairperson Sreekala Anilkumar, ICDS supervisor Jyothi S Kumar, KILA resource person N K Sheeba തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ത്രീ സംരക്ഷണ പ്രവർത്തനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ശ്രീജിത്ത് ക്ലാസ് നയിച്ചു. മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി വനിതാ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധ നേടി. ഐഫോർയു ന്യൂസ്, പാലാ.